ഈ തള്ളി വിടുമ്പോഴും വെല്ലുവിളിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിച്ചു ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു ഡയലോഗ് അടിച്ചിരുന്നു, തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന്. അതിനുവേണ്ടി അദ്ദേഹം ചില ഉദാഹരണങ്ങൾ നിരത്തിയിരുന്നു. തനിക്കിതിനു മുമ്പ് ഒരുപാട് ആരോപണങ്ങൾ പ്രതിപക്ഷവും മറ്റുള്ളവരും പത്രക്കാരും ഒക്കെ അദ്ദേഹത്തിന്റെ ശത്രുക്കളായി നിൽക്കുന്നവരൊക്കെ വലിച്ചു പുറത്തേക്ക് ഇട്ടു. അതായത് ബിരിയാണി ചെമ്പ്, കൈതോലപ്പായ, ഇങ്ങനെ എന്തെല്ലാം സംഗതികൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞിരുന്നു. അതൊക്കെ എവിടേക്ക് പോയി എന്നാണ് ചോദിച്ചത്. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന്. ഇത് മാത്രമല്ല, പണ്ട് വേറെന്തൊക്കെയോ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സിംഗപ്പൂരിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അതിന് കാരണമുണ്ട്. അന്ന് TP Nandakumar, crime Nandakumar ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരുന്നു, ഇൻകം ടാക്സ് വെട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാര്യ കമല വിജയന് സിംഗപ്പൂരിൽ kamla international എന്ന ഒരു കമ്പനി ഉണ്ട് എന്നായിരുന്നു. എന്നാൽ അത് പിന്നീട് ആ ഹർജി തള്ളിപ്പോയി. അതിന് കാരണം അന്നത്തെ income tax director R Mohanan Pinarayi Vijayan അനുകൂലമായി കോടതിയിൽ ക്ലീൻ ചിറ്റ് നൽകി. അതായത് അങ്ങനെ ഒരു കമ്പനി, kamla international എന്നൊരു കമ്പനി സിംഗപ്പൂരിൽ ഇല്ല എന്ന്, നികുതിപരമായിട്ടുള്ള യാതൊരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഇല്ല എന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കത്തും കൊടുത്തത്, റിപ്പോർട്ട് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നന്ദകുമാർ കൊടുത്തിട്ടുള്ള ഹർജി തള്ളിപ്പോയത്. ഇതിനു മുമ്പും പല കാര്യങ്ങളും വന്നിരുന്നു, അതും ഇതുപോലെ മറന്നുപോയതാണ്. അതൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടോ, ഞാൻ മറന്നിട്ടില്ല എന്ന മട്ടിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞ കൂട്ടത്തിലാണ് ഈ kamla international എടുത്ത് പുറത്തിട്ടത്. ഇത് കേട്ടപ്പോൾ നമ്മളെ shone george, ഏത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഒരു സംശയം, ഇതിന്റെ പിന്നാലെ ഒന്ന് പോകണമെന്ന്. അങ്ങനെ അദ്ദേഹം അതിന്റെ പിന്നാലെ പോയപ്പോൾ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ വ്യക്തമാക്കി. കമല ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ തന്നെ പത്രക്കാർക്ക് അറിയാം, അവരതേക്കുറിച്ച് സംസാരിക്കാതിരുന്നതാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം കോട്ടയത്തെ പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ട വിവരം ഇനിയും മറച്ചു പിടിക്കാൻ പത്രങ്ങൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ മീഡിയകൾക്ക് കഴിയില്ല. ഇനി പത്രങ്ങളും മീഡിയകളും മറച്ചു വെച്ചാലും സോഷ്യൽ മീഡിയ മറച്ചു വെക്കില്ല എന്നതുകൊണ്ട് ഇപ്പോൾ അത് ചർച്ചയായേക്കാം. pinarayi vijayan സാധാരണ ചെയ്യുന്നത് അദ്ദേഹത്തിന് എതിരെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച്, അതല്ലെങ്കിൽ അതത് സ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്നതാണ് അല്ലെങ്കിൽ ഒതുക്കി വെക്കുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു വലിയ സുപ്രധാനമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സിംഗപ്പൂരിൽ അത്തരത്തിലൊരു കമ്പനി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് കൊടുത്ത അന്നത്തെ income tax additional director R Mohanan, അദ്ദേഹം ഇന്ന് പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിലെ നാലാമനാണ് എന്ന്. അതായത് അന്ന് ഈ ക്ലീൻ ചിറ്റ് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഈ പിണറായി ഭക്തിയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ആളായിരുന്നു അന്ന് ആർ മോഹൻ എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
ഈ ആർ മോഹനൻ എങ്ങനെ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാമനായി, അതും വർഷങ്ങളായി തുടരുന്നു? ടി പി നന്ദകുമാർ അഥവാ ക്രൈം നന്ദകുമാർ അങ്ങനെ ഇങ്ങനെ ഒന്നും വെറുതെ കാര്യങ്ങൾ തള്ളിവിടുന്ന ആളല്ല. ലാവ്ലിൻ കേസായാലും അതുപോലെ ഈ കേസുകളായാലും അന്ന് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നപ്പോ ഏത് കേസുകളായാലും അതിന് വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് അദ്ദേഹം കോടതിയിൽ ആ കേസുകൾ എത്തിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ശക്തമായ തെളിവുകളും സർക്കാർ രേഖകളും സമർപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ മന്ത്രിമാർക്ക് കഴിയും. അതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടു പോയത്. ഈ കേസിലും ഇൻകം ടാക്സ് വെട്ടിപ്പോ അല്ലെങ്കിൽ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിലൊരു കമ്പനി അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു റിപ്പോർട്ട് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത് ആർ മോഹനൻ വിചാരിച്ചിട്ടാണ്. കാരണം അവർ വിചാരിച്ചാൽ നടക്കും, അവർ ഉദ്യോഗസ്ഥരാണല്ലോ. ടി പി നന്ദകുമാറിന് അത് സാധിക്കില്ലല്ലോ. ഏതായാലും നന്ദകുമാർ അന്ന് പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് shone george ഇന്ന് പുറത്തു കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ അന്ന് അദ്ദേഹത്തെ പിണറായി വിജയനെ സഹായിച്ചിട്ടുള്ള അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അതേ ഉദ്യോഗസ്ഥൻ എങ്ങനെ വർഷങ്ങളായി പിണറായി വിജയന്റെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ നാലാമനായി തുടരുന്നു? ഏതായാലും ഇത് ഇന്ന് മാധ്യമ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ സ്വാഭാവികമായും അത് വീണ്ടും അന്വേഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ pinarayi vijayan കുടുങ്ങും. ചുരുക്കം പറഞ്ഞാൽ മൂടി വെക്കുന്ന സത്യങ്ങൾ പലതും വർഷങ്ങൾ കഴിഞ്ഞായാലും അറിയാതെയെങ്കിലും അത് പൊങ്ങി വരികയാണ്. ഇവിടെ നിമിത്തമായത് തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പിഷാരടി പറഞ്ഞതുപോലെ ഒരു പ്രത്യേക ആക്ഷനിൽ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഉദാഹരണം പറഞ്ഞതുകൊണ്ടാണ് കമലാ ഇന്റർനാഷണൽ എന്ന ഒരു പേര് pinarayi vijayan തന്നെയാണ് എടുത്ത് പുറത്തിട്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നത്. ഏതായാലും ഇതിന്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട്, അല്ലെങ്കിൽ വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം വെച്ചുകൊണ്ട് ഈ കള്ളപ്പണം, അഴിമതി, അതുപോലെ ധൂർത്ത്, അതിനു പുറമെ ഇൻകം ടാക്സ് നികുതി വെട്ടിപ്പുകൾ, ഇതൊക്കെ മറച്ചു പിടിക്കുകയാണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതൊക്കെ സ്ഥിരീകരിക്കാൻ വേണ്ടി, ഇതെന്തിനു വേണ്ടിയാണെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി ചെറിയൊരു കാര്യം ആലോചിച്ചാൽ മതി. ഒരു പാർട്ടിയുടെ പ്രാദേശിക ഘടകം നേതാവായി സ്ഥാനത്തിൽ കയറുമ്പോൾ സാമ്പത്തികമായി ഒന്നുമില്ലാതിരിക്കുന്ന ഒരു വ്യക്തി 47-45 വയസ്സ് കഴിയുമ്പോൾ, അതല്ലെങ്കിൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് മൾട്ടി മില്യണറായി എങ്ങനെ മാറുന്നു, ഈ കർഷകർ എങ്ങനെ മാറുന്നു, അല്ലെങ്കിൽ ഈ കൂലിപ്പണിക്കാരൻ എങ്ങനെ മാറുന്നു എന്ന് ചിന്തിച്ചാൽ അതിന്റെ ഉത്തരം കണ്ടെത്തിയാൽ ഇതിന്റെയും ഉത്തരമായി.
അന്നത്തെ Additional Director of Income Tax ആയിരുന്ന ശ്രീ ആർ മോഹനൻ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറലിന് കൊടുത്ത ഇൻസ്ട്രക്ഷൻ്റെ കോപ്പിയാണ്. മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ എൻ്റെ കൈകൾ പരിശുദ്ധമാണ് ആദ്യം പറഞ്ഞത് ഒരു കമല ഇന്റർനാഷണലിനെ കുറിച്ചാണ്. അന്ന് കമല ഇന്റർനാഷണലിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചൊരു കേസ് പഴയത് കിടപ്പുണ്ടല്ലോ എന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ആ കേസിന്റെ ഫയലെടുക്കുകയും എന്റെ ഡോക്യുമെന്റ്സിലൂടെ പോവുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോ ഈ അന്വേഷണ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥന്റെ പേരിലേക്ക് എൻ്റെ ഒരു ശ്രദ്ധ പതിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. R Mohanan, Additional Income Tax Director, Director General of Income Tax, Kochi. ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനായി കാണുന്ന വ്യക്തി ആർ മോഹൻ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഈ ക്ലീൻ ചിറ്റ് നൽകിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ ആർ മോഹൻ. ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് വർഷങ്ങളായി, ഒന്നും രണ്ടുമല്ല വർഷങ്ങളായി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ കൃത്യമായ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. സ്വാഭാവികമായും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ടിന്മേലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഇടപാടിന്മേലും അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഞാൻ പരാതി നൽകും.